ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നമ്മുടെ കേരളത്തിൽ ആചരിക്കുന്ന ഏകാദശികളിൽ ഏറ്റവും പ്രധാനമാണ് വൃശ്ചിക മാസത്തിലെ ഗുരുവായൂർ ഏകാദശി. ഏകാദശികളിൽ ഏറ്റവും വിശിഷ്ടം ഗുരുവായൂർ ഏകാദശി തന്നെയാണ്. ഇത്തവണ ഏകാദശി വരുന്നത് ഡിസംബർ പതിനൊന്നിനാണ്. ഡിസംബർ പത്താം തീയതി മുതൽ തുടങ്ങി ഡിസംബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതി കൊണ്ട് അവസാനിക്കും. ഭഗവാൻ ഗീതോപദേശം നൽകിയ ദിവസവും ഇതാണെന്നാണ് പറയപ്പെടുന്നത്. ബൃഹസ്പതിയും വായുദേവനും പാതാളാഞ്ചല ശിലയിൽ തീർത്ത വിഗ്രഹം സ്ഥാപിച്ച ഇടമാണ് ഗുരുവായൂർ എന്നറിയപ്പെടുന്നത്. അവിടെ സ്ഥാപിച്ച പ്രതിഷ്ഠയ്ക്കാണ് ഗുരുവായൂരപ്പൻ എന്നും നമ്മൾ വിളിച്ചു വരുന്നത്. വൃശ്ചിക മാസത്തിലെ ഏകാദശി ദിനമാണ് ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠ നടന്നത്. അതിനാൽ ഈ ദിവസം, ഈ ഏകാദശി ദിവസം പ്രതിഷ്ഠാ ദിനമായും കണക്കാക്കപ്പെടുന്നുണ്ട്. കൂടാതെ ഗീതാ ദിനമായിട്ടും ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത് അർജുനന്, കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന് ഭഗവത് ഗീത ഉപദേശിച്ചു കൊടുത്തതും ഈ ദിനമാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ പല പ്രത്യേകതകളും നിറഞ്ഞതാണ് ഈ ഗുരുവായൂർ ഏകാദശി. വിഷ്ണുപ്രീതിയിലൂടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ദശമി നാൾ, ഏകാദശി നാൾ, ദ്വാദശി എന്നീ മൂന്ന് തീയതികൾ വരുന്ന ദിവസങ്ങളിലായിട്ടാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. ദശമി ദിവസവും ദ്വാദശി ദിവസവും ഒരു നേരം മാത്രം പകൽ ആഹാരം കഴിക്കുക. ഏകാദശി ദിവസം ഫുൾ ഫാസ്റ്റിംഗ് എടുക്കുന്നതാണ് ഉത്തമം. ഭഗവാൻ മഹാവിഷ്ണു ദേവീ ദേവന്മാരോടൊപ്പം ഗുരുവായൂർക്ക് എഴുന്നള്ളുന്ന ദിനം ആണ് എന്നാണ് ഭക്തരുടെ വിശ്വാസം. അതിനാൽ അന്നേ ദിവസം നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്താൻ കഴിയുന്നത് പോലും ഒരു സുകൃതമാണ്. ഏകാദശി വ്രതത്തിൻ്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്തതാണ്. വിഷ്ണുപ്രീതിയും അതിലൂടെ സർവ്വ ഐശ്വര്യവും മോക്ഷം ലഭിക്കാനും ഇത് ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഏകാദശി വ്രതം. ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതം അനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ. ഏകാദശിയുടെ വ്രതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഏകാദശിയുടെ ഒടുവിലത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേർന്ന ഈ മുപ്പത് നാഴികയാണ്, അതായത് പന്ത്രണ്ട് മണിക്കൂർ സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. വ്രതമെടുക്കുന്നവർ ഈ സമയത്ത് ഭക്ഷണം കഴിക്കുകയോ ഉറങ്ങാനോ പാടില്ല. കാരണം ഈ സമയത്താണ് ഭഗവത് സാന്നിധ്യം ഭൂമിയിൽ അനുഭവപ്പെടുക. അപ്പോൾ ആ സമയത്ത് അഖണ്ഡനാമം ചെയ്യുന്നതാണ് ഏറ്റവും ഗുണകരം.
ഒന്നുകൂടെ പറയാം, ഏകാദശിയുടെ തലേന്ന് ദശമ ദിവസം ഒരിക്കലൂണ്. ഏകാശ ഏകാദശി ദിനം പൂർണ്ണമായി ഉപവസിക്കുക. അത് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങളോ ധാന്യാഹാരങ്ങളോ ഒഴിച്ചുള്ള മറ്റെന്തെങ്കിലുമൊക്കെ കഴിക്കാം. അന്നത്തെ ദിവസം എണ്ണ തേച്ച് കുളിക്കുകയോ ക്ഷൗരം ചെയ്യുകയോ പകലുറങ്ങാനോ ഒന്നും പാടില്ല. പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും അതുപോലെ തന്നെ അഖണ്ഡനാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. സാധിക്കുമെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിക്കുക. അതല്ല എങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും വിഷ്ണു കൃഷ്ണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. നിങ്ങൾക്ക് ആകുന്ന വിധത്തിലുള്ള വഴിപാടുകൾ നടത്തുക. വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയ അർച്ചനകളൊക്കെ നടത്തുക. അന്നേ ദിവസം മുഴുവനും നമ്മുടെ മനസ്സിന് അന്യചിന്തകൾക്കൊന്നും ഇടം കൊടുക്കാതെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട്, സഹസ്രനാമം ഒക്കെ ചൊല്ലിക്കൊണ്ട് ഭഗവത്ഗീത വായിക്കാം, നാരായണീയം വായിക്കാം, പിന്നെ മഹാഭാഗവതം വായിക്കാം. ഇങ്ങനെയുള്ള നമ്മുടെ ഉത്കൃഷ്ട ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് സമയം ചെലവഴിച്ച് ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് അന്നേ ദിവസം തള്ളി നിൽക്കുക. പിന്നെ തുളസിക്ക് വെള്ളമൊഴിക്കുന്നതും അതുപോലെ തന്നെ തുളസി തറയ്ക്ക് മൂന്ന് പ്രദക്ഷിണം വയ്ക്കുന്നതുമൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ, കീർത്തനങ്ങളോ ശ്രീകൃഷ്ണൻ്റെ എന്തുമാത്രം കീർത്തനങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് ചൊല്ലാം, ശ്രവിക്കാം. ശ്രവിക്കുന്നതും പുണ്യമാണ്. ഏകാദശിയുടെ പിറ്റേന്നത്തെ ദ്വാദശി ദിവസം ഹരിവാസര സമയത്തിന് ശേഷം നമ്മൾ മലരും തുളസിയും ഇട്ട തീർത്ഥം വെച്ചിട്ടാണല്ലോ നമ്മൾ വ്രതം തുടങ്ങിയിരിക്കുന്നത്. ആ തീർത്ഥവെള്ളം സേവിച്ച് ആ പറഞ്ഞിരിക്കുന്ന പാരണ സമയം പാരണ വീട്ടുക.
അപ്പോൾ ഏകാദശി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം ഒന്ന് പറയാം. ഡിസംബർ പതിനൊന്നാം തീയതി മൂന്ന് നാൽപ്പത്തിരണ്ട് എ എം, അതായത് വെളുപ്പിന് മൂന്ന് നാൽപ്പത്തിരണ്ട് മണിക്കാണ് ഏകാദശി സ്റ്റാർട്ട് ചെയ്യുന്നത്. അവസാനിക്കുന്നത് പന്ത്ര ഡിസംബർ പന്ത്രണ്ടാം തീയതി ഒരു മണി കഴിഞ്ഞ് ഒൻപത് മിനിറ്റുള്ളപ്പോൾ ഏകാദശി അവസാനിക്കുന്നു. പിന്നെ പാരണ വീട്ടേണ്ട സമയമെന്ന് പറയുന്നത് പന്ത്രണ്ടാം തീയതി രാവിലെ ആറ് മുപ്പത്തിരണ്ട് മുതൽ എട്ട് മുപ്പത്തി ഒന്ന് വരെയുള്ള സമയമാണ് പാരണ വീട്ടേണ്ടത്. ആ സമയത്ത് എല്ലാവരും പാരണ വീട്ടുക. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാ വിഷ്ണു ഭക്തരും ഭഗവാന്റെ അനുഗ്രഹത്തിനായി ഏകാദശി വ്രതം നോൽക്കുകയും ഇന്നു മുതൽ വ്രതമെടുത്തോളൂ. എന്നിട്ട് ഏകാദശി വ്രതമെടുത്ത് ഭഗവാന്റെ അനുഗ്രഹം നേടുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ.